Billyharris എന്ന യാചകൻ ദിവസങ്ങൾ കൊണ്ട് കോടീശ്വരനായ സംഭവ കഥയാണ് ഇന്ന് വിവരിക്കുന്നത്. അമേരിക്കയിലാണ് സംഭവം നടക്കുന്നത്. ഒരിക്കൽ വഴിയരികിൽ യാചിച്ചുകൊണ്ടിരിക്കെ തൻ്റെ ഭിക്ഷാടന പാത്രത്തിൽ ഒരു ഡയമണ്ട് റിംഗ് കിടക്കുന്നു. ഇത് ഒറിജിനലാണോ എന്നറിയാനായി അടുത്തുള്ള ജ്വല്ലറിയിൽ കൊണ്ടുപോയി നോക്കിയപ്പോഴാണ് അദ്ദേഹം ഞെട്ടിയത്. നാലായിരം ഡോളർ വിലയാണ് അവരതിനിട്ടത്. ആദ്യം ഇത് വിറ്റ് കാശാക്കിയാലോ എന്ന് ബില്ലി ചിന്തിക്കാതിരുന്നില്ല. എന്നാൽ പിന്നീട് കുറച്ച് ദിവസങ്ങൾ കൂടി കാത്തിരിക്കാം എന്നയാൾ തീരുമാനിച്ചു. ഈ സമയം തൻ്റെ വിവാഹമോതിരം നഷ്ടപ്പെട്ടതും തിരക്കി സാറ ഡാനിയൽ എന്ന യുവതി താൻ പോയ സ്ഥലങ്ങളിലെല്ലാം തപ്പി നടക്കുകയായിരുന്നു. ഒടുവിൽ അവർ ബില്ലിയുടെ അടുത്തെത്തി. എൻ്റെ വിലപിടിച്ച ഒരു ആഭരണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഞാനതെൻ്റെ പേഴ്സിൻ്റെ കൊയിനിടുന്ന കള്ളിയിലാണ് ഇട്ടത്. അതൊരു ഡയമണ്ട് മോതിരമായിരുന്നു. അതെൻ്റെ വിവാഹമോതിരമായിരുന്നു. ഒരു നെടുവീർപ്പോടെ സാറ പറഞ്ഞു നിർത്തി. ഉടനെ ബില്ലി തൻ്റെ കയ്യിലുണ്ടായിരുന്ന മോതിരമെടുത്ത് സാറയ്ക്ക് നേരെ നീട്ടി. സന്തോഷമടക്കാനാവാതെ സാറ തൻ്റെ പേഴ്സിലുണ്ടായിരുന്ന മുഴുവൻ തുകയും ബില്ലിക്ക് നൽകി. ഇതിനു പുറമെ സാറ ഒരു കാര്യം കൂടി ചെയ്തിരുന്നു. ബില്ലിയുടെ നല്ല മനസ്സും ആത്മാർത്ഥതയും സത്യസന്ധതയും കാണിച്ചുകൊണ്ട് സാറയും സാറയുടെ ഭർത്താവും ചേർന്ന് ഇന്റർനെറ്റിൽ ബില്ലിക്ക് സഹായ അഭ്യർത്ഥനയുമായി ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. ജ്വല്ലറിക്കാർ ബില്ലിക്ക് മോതിരത്തിന്റെ വിലയായി നൽകാൻ ഉദ്ദേശിച്ചിരുന്ന നാലായിരം ഡോളർ പിരിക്കുക എന്നതായിരുന്നു സാറയുടെ ലക്ഷ്യം. പക്ഷേ ബില്ലിയുടെ പേരിൽ വന്ന കളക്ഷൻ കണ്ട് എല്ലാവരും ഞെട്ടി. എണ്ണായിരത്തി മുന്നൂറ് പേർ ചേർന്ന് സംഭാവനയായി നൽകിയത് ഒരു കോടി അറുപത് ലക്ഷം ഇന്ത്യൻ രൂപയാണ്. ആ പണം ഉപയോഗിച്ച് സാറയും ഭർത്താവും ചേർന്ന് ബില്ലിക്കൊരു വീടും കാറും ഇനി അങ്ങോട്ട് ആരെയും ആശ്രയിക്കാതെ ജീവിക്കാനുള്ള ഒരു ബിസിനസ്സും ഇട്ടുകൊടുത്തു. എന്നാൽ ഇതിനെല്ലാം പുറമെ ബില്ലിയെ ശരിക്കും സന്തോഷിപ്പിച്ചത് മറ്റൊരു കാര്യമാണ്. ബില്ലി ജീവനോടെ ഉണ്ടോ, ജീവിതത്തിൽ ഒരിക്കലെങ്കിലും അയാളെ കണ്ടുമുട്ടാൻ സാധിക്കുമോ എന്ന് സംശയിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾക്ക് ഒത്തുകൂടാൻ ഒരവസരം ഇതിലൂടെ ലഭിച്ചു. നാം മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന ഉപകാരങ്ങൾ ഒരിക്കലും വെറുതെ ആവില്ല. ഇന്നല്ലെങ്കിൽ നാളെ അത് നമ്മളിലേക്ക് തന്നെ പതിന്മടങ്ങായി തിരിച്ചെത്തും എന്നതിൻ്റെ വലിയൊരു ഉദാഹരണമാണ് Billyharris.